സിപിഎം ഉപേക്ഷിച്ച് ബിജെപിയിൽ അംഗത്വം എടുത്തതിന് ശേഷം സിപിഎമ്മിൻ്റെ നേതൃത്വത്തിൽ അപകീർത്തിപ്പെടുത്തുന്ന അപവാദങ്ങളും പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളുടെ നാട്ടിൽ നടന്ന പ്രകടനങ്ങൾ കൊലവിളി പ്രകടനങ്ങളായിരുന്നു. എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു, എന്നെ വഴിയിൽ വെച്ച് കൈകാര്യം ചെയ്യുമെന്ന് പറയുന്നു, എൻ്റെ വീട് ആക്രമിക്കുന്നുവെന്ന് പറയുന്നു. അങ്ങനെയുള്ള പ്രകടനങ്ങളാണ് ഞങ്ങളുടെ നാട്ടിൽ നടന്നത്. കഴിഞ്ഞ ദിവസം തന്നെ സിപിഎമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എന്നെക്കുറിച്ച് വളരെ മോശമായ രൂപത്തിലാണ് പ്രതികരിച്ചത്, അപവാദം പറയുകയാണ്. ഇന്നലെ സിപിഎമ്മിൻ്റെ നേതൃത്വ യോഗം ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയാണ് പങ്കെടുത്തത്. അദ്ദേഹം ആ യോഗത്തിൽ പറഞ്ഞത് ബിപിൻ സി ബാബുവിനെ കൈകാര്യം ചെയ്യണം, 10-ാം തീയതി ഞങ്ങളവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, അതിനുശേഷം എന്നെ കൈകാര്യം ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് ബഹുമാനപ്പെട്ട SP-ക്ക് ഞാൻ പരാതി നൽകി. അതിനുശേഷം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട കോടതി, ഹൈക്കോടതി ഇന്നലെ എനിക്ക് not to arrest നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ ഈ 18-ാം തീയതി വരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അന്നേരം ഞാൻ പ്രൊട്ടക്ഷന് വേണ്ടി ബഹുമാനപ്പെട്ട കോടതിയെ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് സമീപിച്ചിട്ടുള്ളത്.
ഈ സിപിഎം ആണ് ഭരണത്തിലുള്ളത്. സിപിഎമ്മിന്റെ പോലീസ് അത്തരത്തിലൊരു സുരക്ഷ ഒരുക്കി സിപിഎംകാരിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് കരുതുന്നുണ്ടോ?
സിപിഎമ്മിൻ്റെ ഭരണമാണ്, അതാണല്ലോ ഇപ്പം 2 വർഷം മുമ്പ് എൻ്റെ ഭാര്യയെ ഞാൻ മർദ്ദിച്ചു എന്ന് പറഞ്ഞാണ് സിപിഎം പോലീസ് 3 ദിവസം മുമ്പ് എൻ്റെ പേരിൽ കേസെടുത്തത്. 2 വർഷം മുമ്പ് മർദ്ദിച്ചു എന്ന് പറഞ്ഞാൽ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് സഹായമൊന്നും ലഭിക്കില്ല. ബഹുമാനപ്പെട്ട കോടതി ഇടപെട്ടാൽ എനിക്ക് തീർച്ചയായും സംരക്ഷണം കിട്ടും. അതാണ് ആ പ്രതീക്ഷയിലാണ് ഞാൻ കോടതിയെ സമീപിക്കുന്നത്.